മാലിന്യ സംസ്കരണ രംഗത്ത് ജൈവമാലിന്യ സംസ്കരണത്തിനു വേണ്ടി ശ്രീകണ്ഠാപുരം നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച aerobic bio compost Thumboormuzhi modern unit നഗരസഭാ chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ standing committee chairperson V P Naseema അധ്യക്ഷത വഹിച്ചു. ശുചിത്വ ബ്രാൻഡ് അംബാസഡർ സദാനന്ദൻ ചേപ്പറമ്പ് മുഖ്യാതിഥിയായിരുന്നു. പത്ത് ലക്ഷം രൂപ മുതൽ മുടക്കിൽ പത്ത് ബിന്നുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. മാലിന്യ സംസ്കരണ രംഗത്ത് നഗരസഭയുടെ മറ്റൊരു കാൽവെപ്പ് കൂടിയാണ് ഇതെന്ന് ചെയർപേഴ്സൺ ഉദ്ഘാടന പ്രസംഗത്തിൽ അറിയിച്ചു. Clean city manager P Mohanan സ്വാഗതം പറഞ്ഞ പരിപാടി നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P P Chandrangathan master, K C Joseph Konnakkal, Josephina teacher, Thresiamma Mathew, councillor Vijil Mohanan, secretary T V Narayanan, H I Premarajan, V P H I Satheesan തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കാവുമ്പായി എം സി എഫിലാണ് ഈ മാലിന്യ പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നത്. ഹരിതകർമ്മസേനയുടെ മേൽനോട്ടത്തിലാണ് ഇതിന്റെ പ്രവർത്തനം നടത്തുക. ഹരിതകർമ്മ സേന സെക്രട്ടറി ഷീജ ജോമോൻ ചടങ്ങിന് നന്ദി അറിയിച്ച് സംസാരിച്ചു.
ജൈവ മാലിന്യ സംസ്കരണം എങ്ങനെയാണ് എന്നുള്ളതിന്റെ മഹത്തായ മാതൃകകൾ നമ്മൾ കണ്ടിരുന്നു. അതുപോലെയാണ് നമ്മളിവിടെ തുമ്പൂർ മൊഴി മോഡൽ എയറോബിക് കമ്പോസ്റ്റിംഗ് ടെക്നിക്ക് അതുവഴി വികസിപ്പിച്ചെടുത്ത ഒന്നാണിത്. അതിന്റെ വിശദീകരണമൊക്കെ ഇവിടെ ശ്രീ ജോർജ് അല്പസമയം കഴിയുമ്പോൾ പറഞ്ഞ് നമുക്ക് പറഞ്ഞു തരും. നമുക്ക് എന്തായാലും നമ്മൾ കണ്ടു ഓരോ ഓരോരോ ഇതായിട്ട് നമ്മളൊരു ഒന്നിൽ നിന്ന്, അതായത് ബയോബിൻ പോലെ അല്ലെ, ബൊക്കാഷി ബക്കറ്റൊക്കെ പോലെ, റിംഗ് കമ്പോസ്റ്റ് പോലെ നമ്മൾ ഒന്നിലിടുന്ന ശേഷം കരിയിലയും മറ്റ് ജൈവ വളങ്ങളും ഇടുന്നു. അതിന്റെ മേലെ ബാക്കിയുള്ള സാധനങ്ങൾ വലിച്ചെറിയുന്ന വഴിയാണ് മാലിന്യ സംസ്കരണവും മാലിന്യ നിർമ്മാർജ്ജനവും എന്ന വലിയൊരു വലിയൊരു ലക്ഷ്യത്തിന് വിഘാതമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വലിച്ചെറിയൽ സംസ്കാരം ഇന്നത്. അപ്പൊ അത് നമുക്ക് കുറച്ചുകൂടി മെച്ചപ്പെടുത്തി കൊണ്ടുപോകേണ്ടതുണ്ട്.